ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന വെറൈറ്റീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത് കേട്ടോ. പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം നിങ്ങൾ തരേണ്ടത്. DTDC മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് കൊറിയർ DTDC മാത്രമേ ഉള്ളൂ. അതുപോലെ വിളിച്ചാൽ കിട്ടുന്നൊരു ഫോൺ നമ്പറും കൂടി നിങ്ങളുടെ അഡ്രസ്സിനൊപ്പം വെക്കേണ്ടതാണ്. ഞാൻ ട്യൂബർ അയക്കുന്ന അന്ന് എല്ലാത്തിൻ്റെയും പിക്കിട്ട് തരും കേട്ടോ. നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബേഴ്സിൻ്റെ എല്ലാം പിക്കിട്ട് തരും. പിറ്റേന്ന് തുടങ്ങി നിങ്ങൾ DTDCയിൽ നിന്ന് വിളിക്കുന്നുണ്ടോ എന്നൊന്ന് ഫോൺ ശ്രദ്ധിക്കേണ്ടതാണ്. DTDC നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് തരില്ല. മിക്കവാറും മിക്ക സ്ഥലത്തും അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അങ്ങനെ ഓക്കെ ആണെന്നുള്ളവർ മാത്രം ഓർഡർ തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ട്യൂബർ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അന്നേരം തന്നെ പറയാം. നമ്മളതിന് എന്തെങ്കിലും പ്രതിവിധി ചെയ്യുന്നതായിരിക്കും. പിന്നെ കേരളത്തിനകത്താണെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ കൊറിയർ കിട്ടിയില്ലെങ്കിൽ എന്നെ അറിയിക്കുക. കേരളത്തിന് പുറത്താണെങ്കിൽ 4-ഓ 5-ഓ ദിവസമൊക്കെ വരും. എന്നാൽ സേഫായിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇപ്പോൾ 4 ദിവസം 5 ദിവസം വൈകിയാലും യാതൊരു പ്രശ്നം ഉണ്ടായിരിക്കും. ഇനി അഥവാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ട്യൂബറിൽ വരികയാണെങ്കിൽ നിങ്ങൾ അൺബോക്സിങ് വീഡിയോ അയക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കാം കേട്ടോ. പിന്നീട് പിടിച്ചില്ല, ചീഞ്ഞു പോയി എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് വന്നാൽ നമ്മളത് യാതൊരു കാരണവശാലും റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ തരുന്നതല്ല കേട്ടോ. ആ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഇന്ന് ഇനിയിപ്പോൾ ഏതൊക്കെ ട്യൂബറാണ് സെയിലിനുള്ളതെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇന്നത്തെ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് ഇതാണ് കേട്ടോ, റെഡ് ഫിലിപ്പ്. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. റെഡ് ഫിലിപ്പിൻ്റെ ഈ ഒരു വലിയ ട്യൂബറിന് റേറ്റ് വരുന്നത് 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും വലിയ ട്യൂബർ 230 രൂപയ്ക്കാണ്. പിന്നെ ഇതാണെങ്കിൽ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് ഒടിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതാ ഇവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ക്യാമറയിൽ കൂടി ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇവിടെ കണ്ട ഒരു ഇളം പച്ചപ്പ് കാണുന്ന കണ്ട, ഇത് ഇവിടെയുണ്ട് 2 ഗ്രോ ടിപ്പ്. ഇതിന് 180 റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. 180. ഇതും 180. പിന്നെ ഇതാണെങ്കിൽ 150. ഇത് നേരത്തെ കാണിച്ചത് തന്നെ 180. പിന്നെ ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ, 100. പിന്നെ ഇതുപോലത്തെ ചെറിയ ഒടിഞ്ഞ പീസുകളുണ്ടാവും. ഇതൊക്കെയാണെങ്കിൽ 150 രൂപ, 150 രൂപ കേട്ടോ. ഇവിടെ ഇതാ 3 ഗ്രോട്ടിപ്പുണ്ട്. ഇവിടുത്തെ ഒരു തണ്ട് ഭാഗമാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. ഇതിന് 3 ഗ്രോട്ടിപ്പുണ്ട്, 150 രൂപ. പിന്നെ അതാ ഇതുപോലത്തെ ഒടിഞ്ഞതൊക്കെ ആണെങ്കിൽ 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ആ ഗ്രോട്ടിപ്പുണ്ട് കണ്ടത്, ഇവിടുത്തെ ഒരു ഭാഗമാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത് കണ്ട, 50 രൂപയ്ക്ക് കൊടുക്കും. ഇതാ ഇതാണെങ്കിൽ 50 രൂപ. 50 രൂപയുടെ ട്യൂബറൊക്കെ നിങ്ങളുടെ റിസ്കിൽ പിടിപ്പിക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഇതാണെങ്കിൽ 150 രൂപയാണ്. ചെറുതാണെങ്കിൽ 3 ഗ്രോട്ടിപ്പുണ്ട്. അപ്പോൾ 50, 100, 150, 180, 200, 230 ആ ഒരു റേറ്റിലാണ് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബർ കേട്ടോ. ഇത്രയുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് ഫസ്റ്റത്തെ കേട്ടോ. ഇതൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന വൈറ്റ് പഫിൻ്റെ ട്യൂബറാണ്. വൈറ്റ് പഫിൻ്റെ ട്യൂബറൊക്കെ ചെറിയ വണ്ണം കുറഞ്ഞിട്ടുള്ള ട്യൂബറുകളാണ്. പക്ഷെ ഒക്കെ നല്ല നന്നായിട്ട് ഗ്രോട്ടിപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 50 തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് കേട്ടോ. 50-ൻ്റെ ട്യൂബർ ഇതാ ഇതാണ്. പിന്നെ അതാ ഇത്രയും വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ 150 കേട്ടോ. വണ്ണം കുറവാണെങ്കിൽ ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതൊക്കെ ആണെങ്കിൽ 150 കണ്ടോ, 150. ഇതാണെങ്കിൽ 180 കേട്ടോ. അപ്പോൾ 50, 100, 150, 180. ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. കണ്ടോ, 200-ൻ്റെയാണ്. വലിയ ട്യൂബറാണ് കേട്ടോ. വൈറ്റ് പഫാണ്. സിംഗിൾ പെറ്റലാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. വൈറ്റ് പഫിൻ്റെയും ട്യൂബർ കാണുന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണിയുടെ ഇതാ എത്രയുള്ള ട്യൂബർ 150. ഇതാണെങ്കിൽ 180. ഇത് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. അമരിപ്പിയോണി തുടക്കക്കാർക്കൊക്കെ ബെസ്റ്റാണ്. പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവും. രണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കാം. 180. ഇതും 180. ഇതും 150 കേട്ടോ. രണ്ടെണ്ണം 150-ൻ്റെ, രണ്ടെണ്ണം 180-ൻ്റെ കേട്ടോ. അമരിപ്പിയോണിയാണേ. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന വൈറ്റ് പിയോണിയുടെ ട്യൂബറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരെണ്ണം സെയിലായിരിക്കുന്നതാണ്. വൈറ്റ് പിയോണിയുടെ ഇതാ വൈറ്റ് പിയോണിയൊന്നും ഇപ്പോൾ അങ്ങനെ കിട്ടാനില്ല കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വരാം. അതാ ഈ ഒരു ചെറിയ ട്യൂബറുണ്ട്, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ വേറെ കോടി തുടങ്ങിയ ട്യൂബറാണ്. പക്ഷേ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വാങ്ങിക്കുക. കണ്ടില്ലേ, 100. ഇതാണെങ്കിൽ 150. ഇതാ ഇതാണെങ്കിൽ 250 കേട്ടോ. ഇത്തിരി ഗ്രോട്ടിപ്പുണ്ട്, വേറെ കോടി തുടങ്ങിയതാണ്. 250 കേട്ടോ. 100, 150, 250 ആ ഒരു റേറ്റിലാണ് വൈറ്റ് പിയോണി. ഒത്തിരി പെറ്റൽസിൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് വൈറ്റ് പിയോണി. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഒത്തിരി ആവശ്യക്കാരുണ്ടാവാറുണ്ട്. അപ്പോഴൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവാറില്ല കേട്ടോ. ഇപ്പോൾ വന്നിട്ടുണ്ട്, വേണ്ടവർ വരാം കേട്ടോ. ബുച്ചിയാണ്. ബുച്ചിയും നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവുന്നൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച. ബുച്ചയുടെയും കുറച്ച് ട്യൂബർ കിട്ടിയിട്ടുണ്ട്. അതാ ഇത്രയുള്ളൊരു വലിയ ട്യൂബർ. ഈ ഒരു ട്യൂബർ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നൊക്കെ ആണെങ്കിൽ ഇതാ 150 കേട്ടോ. ഇതാണെങ്കിൽ 180. ഇവിടെ ഇല്ല, പക്ഷെ രണ്ട് ഗ്രോട്ടിപ്പുണ്ട്, 180. പിന്നെ ഇതാ ഇത് ഒരെണ്ണം ഉണ്ട് കേട്ടോ, 50-ൻ്റെ. ഒരു ഗ്രോട്ടിപ്പുള്ള 50-ൻ്റെയാണ്. ബാക്കിയൊക്കെ ഇതൊക്കെയാണെങ്കിൽ 150. കണ്ടില്ലേ, ഇതൊക്കെ 150 കേട്ടോ. പിന്നെ ഇത് 100.
രണ്ടെണ്ണം 130 കേട്ടോ, 100 അല്ല, 130. ബുച്ചയൊക്കെ എന്താ പറയുക, കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചവരൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. 130 ആണ് കേട്ടോ. ഒരെണ്ണം മാത്രമാണ് 50-ന്റെ ഉള്ളൂ. ബാക്കി രണ്ടെണ്ണം 130, 150, 180. ഇത് എവിടെ നിന്നൊക്കെ ഗ്രോട്ടിപ്പ് വന്നിട്ട്. പിന്നെ ഒരെണ്ണം 250 കേട്ടോ. കർണയാണ് കേട്ടോ. കർണയുടെ അതാ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കർണയൊക്കെ അറിയാലോ, വലിയ ഫ്ലവറാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബർ 250. പിന്നെ ദാ ഇതാണെങ്കിൽ 180 ഒരെണ്ണം. ഇതിപ്പോൾ ദാ ഇതിന്റെ ഇവിടെ ഇത്തിരി ചീഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. പക്ഷേ ഇത് കൊടുക്കുന്നില്ല കേട്ടോ, ഇത് കൊടുക്കുന്നില്ല. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലൈന്റ് ആവും. അപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ കർണയുടെ. ഈ ഒരെണ്ണം 250-ന്റെയും. പിന്നെ ദാ ഇത് കേട്ടോ റെഡ് ഷാങ്കായി ആണ്. റെഡ് ഷാങ്കായി ഒരു സിംഗിൾ പെറ്റൽ ലോട്ടസ് ആണ്. അതിന്റെയും നല്ല കുറച്ച് ട്യൂബറുണ്ട്, 100 രൂപ. ദാ ഇതാണെങ്കിൽ 150 രൂപ. 100, 150 കേട്ടോ, 100, 150. പിന്നെ അതാ ഇതൊക്കെയാണെങ്കിൽ 100, 100 തന്നെയാണ് കേട്ടോ. കണ്ട, വണ്ണം കുറവാണ്, പക്ഷേ ഗ്രോട്ടിപ്പുകളുണ്ട് കേട്ടോ. 100, 150 ആ ഒരു റേറ്റിലാണ്. റെഡ് ഷാങ്കായി ആണ്, സിംഗിൾ പെറ്റൽ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ സിംഗിൾ പെറ്റൽ ഒരു നാടൻ താമരയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു ഫ്ലവർ ഇഷ്ടമുള്ളവർ വാങ്ങാം കേട്ടോ. ഇത് ചൈനീസ് റെഡാണ്. ചൈനീസ് റെഡിന്റെയും ഒത്തിരി ട്യൂബറുകൾ വന്നിട്ടുണ്ട്. ഇതാ ഇതിന്റെ ഇതാ അവിടെ തുമ്പത്ത് പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷെ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതാണെങ്കിൽ ഈ 30 തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. അതാ നല്ല ട്യൂബറുകളാണ്, 130. ഇതൊക്കെയാണെങ്കിൽ ഇതാ ഇത് നേരത്തെ കാണിച്ചില്ലേ, 230. ഇതാണെങ്കിൽ 180. ഇതാണെങ്കിൽ 180, 150. പിന്നെ 50-ന്റെ ഉണ്ടാവും കേട്ടോ. അതാ 50-ന്റെ. ഇതൊക്കെയാണെങ്കിൽ 50 കേട്ടോ രണ്ടെണ്ണം. ഇതാ ഇതാണെങ്കിൽ 100. അപ്പോൾ 50-ന്റെ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി 150, 180, 230 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. റാണി റെഡിന്റെ ട്യൂബറുണ്ട്. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന റാണി റെഡിന്റെ. ഇടയ്ക്ക് എന്റെ ഫോൺ നിന്ന് പോകണം കേട്ടോ. അപ്പോൾ ദാ ഇതാണെങ്കിൽ 150, ഇതാണെങ്കിൽ 150, ഇതും 150, ഇതും ഇത് 100 കേട്ടോ. അങ്ങനെയാണ്. റാണി റെഡാണ് ഇത് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ലോട്ടസ് ആണേ. ഫസ്റ്റത്തെ പിങ്ക് മാരിഗോൾഡിന്റെ ഒരു ട്യൂബറുണ്ട് ബാലൻസ് കേട്ടോ. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിങ്ക് മാരിഗോൾഡാണ്. ഹാക്കിന്റെ രണ്ട് ട്യൂബറുണ്ട് ബാലൻസ്. ഹാക്കിന്റെ ദാ വലിയ ട്യൂബറാണ് കേട്ടോ ഹാക്ക്. ഇതിന് 250, 250 രൂപയ്ക്കാണ് കേട്ടോ. ഹാക്കാണ്, വലിയ ട്യൂബറാണ്. അതാ ഇതൊരെണ്ണം 200 കേട്ടോ. 200, 250 കേട്ടോ. ആ ഒരു റേറ്റിലാണ് ആ ഹാക്കിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. 200, 250 ആ ഹാക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ് കേട്ടോ. 200, 250 ഉണ്ടല്ലേ, ഒച്ചിരിക്കുന്നുണ്ടായിരുന്നേ. സൺസെറ്റിൻ്റെ ഒരു ട്യൂബർ, ഒന്നോ രണ്ടോ ട്യൂബർ ഉണ്ട് കേട്ടോ. ഈ ഒരു ട്യൂബർ 150. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇതാ ഇത് ഒരു 2-3 എണ്ണം ഉണ്ടാവും കേട്ടോ 50 രൂപയ്ക്ക്. 50 രൂപയ്ക്ക് ഇതാ ചെറുതാണ്, ഇതിൻ്റെ ഒരു 2-3 എണ്ണം ഉണ്ടാവും. ചെറിയതാണ്, ഒരു ഗ്രൂ ടിപ്പൊക്കെ ഉള്ളൂ. 50 രൂപ. പിന്നെ ഒരെണ്ണാണെങ്കിൽ 150 രൂപ കേട്ടോ. ഗോൾഡൻ സൺസെറ്റിൻ്റെ അങ്ങനെ രണ്ടെണ്ണം കൂടി ബാലൻസ് ഉണ്ടാവേ. അപ്പോൾ ഇന്നത്തെ ട്യൂബേഴ്സ് എല്ലാം കണ്ടല്ലോ. ഇത് കണ്ടിട്ട് മാത്രം ഓർഡർ തരാം കേട്ടോ. ട്യൂബേഴ്സിൻ്റെ സൈസും റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം ഓർഡർ തരാം. നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് ട്യൂബർ മാറ്റി വയ്ക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്യാം അങ്ങനെ പറയുന്നവർക്കൊന്നും നമ്മൾ ട്യൂബറായാലും ചെടികളായാലും മാറ്റി വയ്ക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. പിന്നെന്താ പറയാനുള്ളത്, കാര്യങ്ങളൊക്കെ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിലും കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള താമരപ്പൂക്കളൊക്കെ നിങ്ങളുടെ ഗാർഡനിലും വിരിഞ്ഞ് കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു ദിവസം കാണാം.